ഹലോ, ഇന്നലെ ഉണ്ടാക്കിയ റൈസ് മാസ്ക് ഒരാഴ്ചക്കുള്ളത് ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ അത് എടുത്തിട്ടു, അമ്മയ്ക്കും കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഹെയർ സിറം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അത് ഞാൻ മുന്നേ ഉണ്ടാക്കാറുള്ളത്, അത് കഴിഞ്ഞു. അപ്പോൾ അത് വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ മാർക്കോ സിനിമയ്ക്ക് പോകുന്നുണ്ട്. ഓൾറെഡി ലേറ്റായി, പന്ത്രണ്ടേകാലിനാണ് സിനിമ. വേഗം കുളിച്ച് റെഡി ആയിട്ട് ഇറങ്ങി. അങ്ങനെ തൃപ്രയാർ വി ബി മോളിലേക്കാണ് നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഭയങ്കര വയലൻസ് ആണ് മൂവി, നമുക്കങ്ങനെ കാ- കണ്ടിരിക്കാൻ പറ്റാത്ത ടൈപ്പാണെന്ന്. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ, എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര വയലൻസ് ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. എനിക്ക് തോന്നിയത് മലയാളം സിനിമയിൽ ഇങ്ങനത്തെ ഒരു സിനിമ ഇത്രയും വയലൻസ് കാണിക്കുന്നത് ആദ്യമായിട്ടാണ് മലയാളം സിനിമയിൽ. പിന്നെ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറിന്റെ കരിയറിൽ ബുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ഓവറോൾ അടിപൊളിയാണ്. പിന്നെ നമ്മൾ പോണ വഴിയിൽ പനന്നുങ്ങ കണ്ടിരുന്നു, കുറേ നാളായി കഴിച്ചിട്ട്. അപ്പം നമ്മൾ അത് വാങ്ങി. വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല വിശപ്പായിരുന്നു. ഫസ്റ്റ് തന്നെ പോയിട്ട് ചോറ് കൊ- ചോറുണ്ണാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞിട്ട് പനന്നുങ്ങും കഴിച്ചു. സൂപ്പറായിരുന്നു. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.